ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവേ, അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവേ, അഭിവന്ദ്യ കൊല്ലംപറമ്പിൽ പിതാവേ, ആദരണീയരായ മന്ത്രിമാർ ശ്രീ വി എൻ വാസവൻ, ശ്രീ ജോഷി അഗസ്റ്റിൻ, ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, ഈ സ്ഥാപനത്തിൻ്റെ ഭരണനിർവഹണത്തെ ശുശ്രൂഷ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, വിശിഷ്ട സേവനമനുഷ്ഠിക്കുന്ന ബഹുമാന്യരായ ഡോക്ടർമാർ, നേഴ്സുമാർ, മറ്റ് സ്റ്റാ മറ്റ് സ്റ്റാഫംഗങ്ങളെ, പെരിയ ബഹുമാനപ്പെട്ട ജനറാളിസ്റ്റന്മാരെ, പ്രിയപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, രണ്ടായിരത്തി പത്തൊമ്പത് വർഷം സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ത്തയുടെ തിരുനാൾ ദിനമാണല്ലോ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് ആറ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ചികിത്സാരംഗത്തെ മറ്റൊരു പ്രമുഖ മേഖലയിലേക്ക് നമ്മൾ കാൽ ചുവട് വയ്ക്കുകയാണ്. ബ്രസീലിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഡോൺ ഹെൽഡർ കമാറ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എൻ്റെ ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒറ്റ ഒറ്റയ്ക്ക് സ്വപ്നം കാണുന്ന കാണുമ്പോൾ അതൊരു സ്വപ്നം മാത്രമായിരിക്കും. മറ്റുള്ളവരോടൊപ്പം സ്വപ്നം കാണുമ്പോൾ അത് യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ഇട ഇടയാണ്. നമ്മളൊന്നിച്ച് കണ്ട വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെയും Mar Sleeva cancer care and research സെൻറ്ററിൻ്റെയും സ്ഥാപനം. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നിശ്ചയദാർഢ്യവും നേതൃത്വവുമാണ് ഈ സംരംഭത്തിൻ്റെ വലിയ രഹസ്യം. പിതാവിന് നിങ്ങളേവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു. ഈ സ്ഥാപനത്തിന് വേണ്ടി ആത്മീയമായും ഭൗതികമായും സംഭാവന നൽകിയ എല്ലാവരെയും, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിനോടൊപ്പം അക്ഷീണം പ്രയത്നിച്ച എല്ലാ വ്യക്തികൾ എല്ലാ വ്യക്തികളെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം അനുസ്മരിക്കും. ആതുര ശുശ്രൂഷ രംഗത്തെ ശ്രേഷ്ഠമായ സംഭാവന നൽകിയ ഈ ഹോസ്പിറ്റൽ അതിൻ്റെ വളർച്ചയുടെ നിർണായകമായ ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ മൂല്യവത്തവും ശാസ്ത്രീയവും ജനപ്രിയവുമായ സംരംഭങ്ങളാണ് ആരോഗ്യ പരിപാലന മേഖലയിൽ സമകാലിക സാഹചര്യങ്ങളനുസരിച്ച് ക്രമീകരിക്കുന്നത്. ഏറ്റവും നൂതനവും സവിശേഷമായ കർമ്മ പദ്ധതിയാണ് cancer care and research and research centre ലക്ഷ്യം വയ്ക്കുന്നത്. വിദഗ്ധമായ ചികിത്സ മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്നതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ലക്ഷ്യം.
ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപനം സാധാരണക്കാർക്ക് വളരെയധികം പ്രയോ പ്രയോജനപ്പെടുമെന്നതിന് സംശയമില്ല. ആധുനിക സമൂഹം ആരോഗ്യരംഗത്ത് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേഖല ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. വിദഗ്ധ ശുശ്രൂഷ ലഭിക്കുവാനുള്ള സാഹചര്യക്കുറവ്, ഭീമമായ ചികിത്സാ ചെലവ്, രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധരുടെ അഭാവം, രോഗനിർണയം, തുടർ ചികിത്സ എന്നിവയെ ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ദൗർലഭ്യം എന്നിങ്ങനെ വിവിധ പ്രശ്നങ്ങളാണ് സാധാരണക്കാർ നേരിടുന്നത്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒരു പരിധിവരെ പരിഹരിക്കുവാൻ മാർസ്ലീവ ക്യാൻസർ സെൻ്ററിന് സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം പത്യാം പത്താം പതിനഞ്ച് മുപ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ആരോഗ്യം സ്വർണത്തേക്കാൾ ശ്രേഷ്ഠമാണ്, ബലിഷ്ഠമായ ശരീരം അളവറ്റ ധനത്തേക്കാളും. ദൈവം നമുക്ക് നൽകിയ ആരോഗ്യം ശ്രദ്ധാപൂർവം നിലനിർത്താനും പരിപാലിക്കുവാനുമുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും നിലനിർത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മ മഹത്വപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുകയും അതിനായി മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യേണ്ടതുണ്ട്. രോഗികളെ സുഖപ്പെടുത്തുകയും അധ്വാനം അധ്വാനിക്കുന്ന അധ്വാനിക്കുന്ന വർഷർക്കും ഭാരം വഹിക്കുന്നവർക്കും ആശ്വാസമരുളിയും മനസ്സിനെയും ആത്മാവിനെയും പ്രകാശിപ്പിച്ചും ദൈവരാജ്യത്തിൻ്റെ മാധുര്യം മറ്റെല്ലാവർക്കും സമ്മാനിച്ച് ഈശോ മിശിഹായുടെ ദൗത്യമാണ് സഭ പിന്തുടരുന്നത്. വിദ്യാഭ്യാസവും രോഗി ശുശ്രൂഷയും സഭയുടെ പ്രേക്ഷിത പ്രവർത്തനം തന്നെയാണ്. ആതുര ശുശ്രൂഷ വഴി സഭയുടെ സേവനരംഗം അക്ഷ അക്ഷരാർത്ഥത്തിൽ നാം ഓരോരുത്തരും പ്രാവർത്തികമാക്കുകയാണ്. സമഗ്രമായ ആരോഗ്യ പരിപാലനത്തിന് സംശുദ്ധമായ നേതൃത്വം കൊടുക്കുക എന്ന ശ്രേഷ്ഠ ദൗത്യമാണ് മാർസ്ലീവ മെഡിസിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. ദൈവപരിപാലനം സവിശേഷമായി നമുക്കുന്നതിൻ്റെ വ്യക്തമായ അടയാളമാണ് ഈ ഗ്രാമീണ മേഖലയിൽ ഇത്ര ബൃഹത്തായ ആരോഗ്യ ആരോഗ്യ കേന്ദ്രം പടുത്തുയർത്തുവാനും അനേകർക്ക് ആശ്രയമരുളുവാനും നമുക്ക് സാധിച്ചു എന്നത്. നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ Mar Sleeva Cancer Centre and Research Centre എന്ന റിസർച്ച് സെൻ്ററിൻ്റെ ഉദ്ഘാടനം വിനയപൂർവ്വം നിർവഹിച്ചു കൊള്ളുന്നു.